കോൺഗ്രസ് നേതാവ് rahul gandhi എം പി സ്ഥാനം ഒഴിയുന്ന വയനാട്ടിൽ അദ്ദേഹത്തിന്റെ സഹോദരിയും കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ priyanka gandhi Congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ആദ്യമായി ഇലക്ഷനിൽ മത്സരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷമാകും വയനാട്ടുകാർ സമ്മാനിക്കാൻ പോകുന്നതെന്നും ഉറപ്പാണ്. ആ നിലയ്ക്ക് ഇനി വയനാട്ടിൽ മത്സരിക്കാൻ കച്ചകെട്ടിയിരിക്കുന്ന ഇടത് എൻ ഡി എ സ്ഥാനാർത്ഥികളോട് ഒരു അപേക്ഷ. ഏതായാലും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ജയം ഉറപ്പാണല്ലോ. അങ്ങനെയെങ്കിൽ മറ്റു മുന്നണികൾ മത്സരിക്കാതെ ഇരുന്നാൽ അവരെ വിജയിയായി ഇപ്പോഴേ പ്രഖ്യാപിക്കാം. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തി വെറുതെ എന്തിനാ പൊതുജനങ്ങളുടെ നികുതി പണം ഇങ്ങനെ കളയുന്നത്? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ച് വിജയിച്ച കോൺഗ്രസ് നേതാവ് rahul gandhi raebareli നിലനിർത്തി wayanad ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിനാൽ തന്നെ വയനാട്ടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുന്നു എന്ന് വ്യക്തം. പകരം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ഈ വിവരം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയാണ് പുറത്തുവിട്ടത്. തലമുറകളായി ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ളവർ മത്സരിക്കുന്ന മണ്ഡലമാണ് റായ്ബറേലിയെന്നും രാഹുൽ റായ്ബറേലി നിലനിർത്തുന്നതാണ് ഉചിതമെന്ന പാർട്ടി വിലയിരുത്തലിലാണ് തീരുമാനമെന്നും ഖർഗെ അറിയിച്ചു. രാഹുലിന് വയനാട്ടിലെ ജനങ്ങളുടെ സ്നേഹം ലഭിച്ചു. ദുഃഖത്തോടെയാണ് വയനാട്ടിൽ രാജി നൽകാൻ തീരുമാനിക്കുന്നതെന്നും ഖർഗെ പറയുകയുണ്ടായി. പ്രിയങ്ക ഗാന്ധി ആദ്യമായാണ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കന്നിയങ്കത്തിൽ wayanad തന്നെ തെരഞ്ഞെടുത്തതിൽ കോൺഗ്രസ് പ്രവർത്തകർക്കും ഒപ്പം കേരളീയർക്കും അഭിമാനിക്കാം. ആദ്യമായി ഇലക്ഷനിൽ മത്സരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷമാകും വയനാട്ടുകാർ സമ്മാനിക്കാൻ പോകുന്നതെന്ന് ഉറപ്പാണ്. പ്രിയങ്ക കേരളത്തിൽ നിന്നും മത്സരിക്കുന്നത് കോൺഗ്രസിന് നല്ലതാണ്. പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ള ഊർജ്ജസ്വലയായ ഒരാൾ പാർലമെന്റിൽ വരേണ്ടതും അത്യാവശ്യമാണ്. ഭാവിയിൽ ഇനി wayanad ഗാന്ധി കുടുംബത്തിന്റെ ഒരു പ്രസ്റ്റീജിയസ് സീറ്റായി ഉയർത്തപ്പെട്ടേക്കാം, റായ്ബറേലിയും അമേഠിയും ഒക്കെ പോലെ തന്നെ. പ്രിയങ്കയുടെ പിതാവും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധി ആദ്യമായി മത്സരിച്ചതെന്നുള്ള പ്രത്യേകതയാണ് അമേഠി ലോക്സഭാ മണ്ഡലത്തിനുള്ളത്. അതുപോലെ പ്രിയങ്ക ഗാന്ധിയുടെ കന്നി മത്സരം എന്നുള്ള നിലയിലായിരിക്കും ഇനി കേരളത്തിലെ വയനാടും അറിയപ്പെടുക. രാഹുൽ ഒഴിയുകയാണെങ്കിൽ പ്രിയങ്കയെ വയനാട്ടിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യം കേരളത്തിലെ നേതാക്കൾ രാഹുലിനെ അറിയിച്ചിരുന്നു. പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സംസ്ഥാനത്തെ സീറ്റുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തടയാമെന്ന വിലയിരുത്തലിൽ കൂടിയായിരുന്നു ഈ നീക്കമെന്നാണ് അറിയുന്നത്. rahul gandhi wayanad ഒഴിയുന്ന പക്ഷം ധാരാളം കോൺഗ്രസ് നേതാക്കൾ ഇവിടെ മത്സരിക്കാൻ തയ്യാറായി നിന്നതാണ്. K Muraleedharan, M M Hassan, Aryadan Shoukath തുടങ്ങിയവരുടെ പേരുകൾ ഒക്കെ ഇവിടെ കേട്ടതാണ്. കെ മുരളീധരൻ താൻ ഇവിടെ മത്സരിക്കാൻ ഇല്ലെന്ന് പറയുന്നതും കേട്ടു. എന്നാൽ സമസ്ത പോലുള്ള സംഘടനകൾ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ യു ഡി എഫ് വയനാട്ടിൽ നിർത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും പ്രിയങ്കയുടെ വയനാട്ടിലേക്കുള്ള വരവ് നല്ലത് തന്നെ. പക്ഷേ ഒരു കാര്യം കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കാനുണ്ട്. rahul gandhi ഇത്തവണ മത്സരിച്ച രണ്ട് ലോക്സഭാ സീറ്റുകളും കോൺഗ്രസിന് ജയസാധ്യതയുള്ളത് തന്നെയായിരുന്നു.
ഇവിടെ രണ്ടിടത്തും രാഹുൽ ജയിക്കുമെന്നും ഉറപ്പായിരുന്നു. ആ സാഹചര്യത്തിൽ വയനാട്ടിൽ പ്രിയങ്കയെ നിർത്തി രാഹുൽ റായ്ബറേലിയിൽ മാത്രം മത്സരിച്ചാൽ പോരായിരുന്നോ? ഇത് സാധാരണക്കാർ ഈ വാർത്ത വന്നതിനു ശേഷം മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചോദ്യമാണ്. ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് എന്നതും ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വേണ്ടേ നടത്താൻ എന്നതും ആലോചിക്കാമായിരുന്നു. നൂറ് കോടി രൂപ സർക്കാർ ഖജനാവിന് നഷ്ടം. ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? ഒന്നെങ്കിൽ രാഹുൽ വയനാട്ടിൽ മത്സരിച്ച് പ്രിയങ്കയ്ക്ക് റായ്ബറേലി കൊടുത്തിരുന്നെങ്കിലും എത്രയോ നല്ലതായിരുന്നു. രണ്ടുപേർക്കും വലിയ കഷ്ടപ്പാടില്ലാതെ ഒരുപോലെ പാർലമെന്റിലെത്താമായിരുന്നു. സോണിയാഗാന്ധി എൺപത് കഴിഞ്ഞ ശേഷവും രാജ്യസഭയിലൂടെ എം പി ആയി ഉണ്ട് എന്നതും മറക്കാവുന്നതല്ല. ഇങ്ങനെ രണ്ടും മൂന്നും മണ്ഡലത്തിൽ നിന്നും ജയിച്ചിട്ട് ഏതെങ്കിലും ഒരു മണ്ഡലം മാത്രം നിലനിർത്താൻ സാധിക്കൂ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവർ ഒഴിയുന്ന മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ചെലവ് മുഴുവൻ ഒന്നെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി അല്ലെങ്കിൽ ആ വ്യക്തി വഹിക്കുക എന്നതാണ് മര്യാദ. ഇല്ലെങ്കിൽ ഇതിന് പ്രത്യേക നിയമം തന്നെ വേണം. ഇങ്ങനെയുള്ളവർ ആരായാലും ഉപതെരഞ്ഞെടുപ്പ് നടത്താനുള്ള പണം സ്വന്തം പാർട്ടി ഫണ്ടിൽ നിന്നും സർക്കാരിന് നൽകണം. അതുപോലെ വയനാട്ടിലെ വോട്ടർമാർക്ക് നഷ്ടപരിഹാരവും. വോട്ടർമാരുടെ സമയത്തിന് വിലയില്ലേ? ഇനി വയനാട്ടിൽ മത്സരിക്കാൻ കച്ചകെട്ടിയിരിക്കുന്ന ഇടത് എൻ ഡി എ സ്ഥാനാർത്ഥികളോട് ഒരു അപേക്ഷ. ഏതായാലും വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ജയം ഉറപ്പാണല്ലോ. അങ്ങനെയെങ്കിൽ മറ്റു മുന്നണികൾ മത്സരിക്കാതിരുന്നാൽ അവരെ വിജയിയായി ഇപ്പോഴേ പ്രഖ്യാപിക്കാം. ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തി വെറുതെ എന്തിനാ പൊതുജനങ്ങളുടെ നികുതിപ്പണം ഇങ്ങനെ കളയുന്നത്? ഇതിവിടുത്തെ അധ്വാനിക്കുന്നവന്റെയും ഭാരം ചുമക്കുന്നവന്റെയും ചോദ്യമാണ്.